KSU പ്രവർത്തകനാണ് ഗോപു നെയ്യാർ ചേരുന്നുണ്ട്. ഗോപു, നോക്കൂ, ഇതിനു മുൻപും പലതവണ ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ വലിയ രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് SFIയുടെ ഭാഗത്തു നിന്നും. ഇടിമുറി അടക്കം നമ്മളൊക്കെ ഒത്തിരി കേട്ടിട്ടുള്ള ഒരു കാര്യം കൂടെയാണ്. അതിന് പിന്നാലെയായി ഇതാ SFIയിൽ തന്നെയുള്ള ഒരു പ്രവർത്തകൻ, അതും ഭിന്നശേഷിക്കാരനായ ഒരു പ്രവർത്തകന് SFIയുടെ ഭാഗത്തു നിന്നും ക്രൂരമായ ഒരു മർദ്ദനം ഉണ്ടാവുകയാണ്.
അല്ല, നിരന്തരമായിട്ട് യൂണിവേഴ്സിറ്റി കോളേജിൽ മാത്രമല്ല, കേരളത്തിലെ SFIക്ക് സ്വാധീനമുള്ള പല ക്യാമ്പസുകളിലെയും ഇടിമുറികളെ പറ്റി നമ്മൾ നിരന്തരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. SFI college, university college നമുക്കറിയാം, SFIയുടെ മുൻപ് ഒരു പ്രവർത്തകനെ, SFIയുടെ തന്നെ പ്രവർത്തകനെ നെഞ്ചിൽ കത്തികുത്തി ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും പല നിരവധി തവണ അത് മറ്റിതര വിദ്യാർത്ഥി സംഘടന KSUവിൽ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്ക് നേരെ, വിദ്യാർത്ഥിനികൾക്ക് നേരെ നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങൾ ആ ക്യാമ്പസിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി SFIക്കാരനായിട്ടുള്ള പ്രാദേശികമായിട്ട് സജീവമായിട്ട് CPM-ന് വേണ്ടി പ്രവർത്തിക്കുന്ന ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിക്ക് SFIയുടെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ക്രൂരമായിട്ടുള്ള മർദ്ദനമേൽക്കേണ്ടി വരുന്നത്. ഇന്ന് ദൃശ്യങ്ങളൊക്കെ എല്ലാ മാധ്യമങ്ങളിലൂടെയും പുറത്തു വരുമ്പോൾ കേരളത്തിലെ ഭരണകൂടത്തിന്റെ തണലിൽ, ഒരു ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ആ ഭരണകൂട തണലിൽ വീണ്ടും ഇടിമുറികൾ സജീവമാകുന്നു എന്നുള്ളതാണ്. അതീവ ഖേദകരമായിട്ടുള്ള വാർത്തകളാണ് ഓരോ ദിവസവും കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് നിന്ന് വരുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായിട്ട് പഠിക്കുവാനുള്ള സൗകര്യം, അത് അവിടുത്തെ അധ്യാപകർ SFIക്കാരോടൊപ്പം കൂട്ടുചേർന്ന് നിന്നുകൊണ്ട് പ്രതികളായിട്ടുള്ളവരെ സംരക്ഷിക്കുകയല്ല വേണ്ടത്. വിദ്യാർത്ഥികൾക്ക് സ്വസ്ഥമായി സ്വൈര്യമായി പഠിക്കുവാനുള്ള സൗകര്യമൊരുക്കണമെന്നുള്ളതാണ് KSUവിന്റെ നിലപാട്. അതോടൊപ്പം തന്നെ പ്രതികളെ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്, അതായത് SFIയുടെ അവിടുത്തെ നേതാക്കളായിട്ടുള്ളവരെ ഇതുവരെ അറസ്റ്റ് ചെയ്യുവാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതും അതീവ പ്രതിഷേധാർഹം.
ഗോപു, ഈ ഒരു ഘട്ടത്തിലെന്നല്ല, നേരത്തെ ആണെങ്കിൽ പോലും ഇത്തരത്തിൽ SFIക്ക് ഇത്തരത്തിൽ അക്രമം നടത്താനൊരു സഹകരണം അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ഈ അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ അധ്യാപകർ ഇതിനെ ഇവരെ സംരക്ഷിക്കുന്നുണ്ട്, ഈ SFI പ്രവർത്തകരെ സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളൊരു ആരോപണം എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുള്ളതാണ്. ഗോപുവിന് അത് തോന്നുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും. കാരണം ഏതെങ്കിലും തരത്തിൽ നമുക്ക് വെറുതെ വന്നൊരു ചാനലിലൂടെ പറഞ്ഞിട്ട് പോകേണ്ടതല്ലല്ലോ. ഇത് ഏതെങ്കിലും നിങ്ങളൊന്ന് പരിശോധിക്കണം. ഈ ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥി ആക്രമിക്കപ്പെട്ടു. ആ വിദ്യാർത്ഥി പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. പോലീസ് കേസെടുത്തത് എന്നെ ഭിന്നശേഷി ആക്ട് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. നോൺ ബെയിലബിൾ ആക്ട് പ്രകാരം പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളവരെ ഇതുവരെ കോളേജിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടി ആ വിദ്യാർത്ഥികൾക്കെതിരെ ഉണ്ടായിട്ടില്ല, ആ ഗുണ്ടകൾക്കെതിരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ? നിങ്ങൾ മറ്റുള്ള ക്യാമ്പസുകളൊന്ന് പരിശോധിച്ചാൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവർക്കെതിരായിട്ട് college ഏതെങ്കിലും തരത്തിൽ നടപടികൾ സ്വീകരിക്കാറുണ്ട്. പക്ഷേ university കോളേജിൽ ഇടത് അധ്യാപകർ ഇവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഈ സംഭവത്തിലും അതേ നിലപാട് തന്നെയാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്.
ഒപ്പം തന്നെ ഈ പോലീസ് ആണെങ്കിൽ പോലും ഇവർക്കെതിരെ കേസെടുത്തു എന്നല്ലാതെ അതിനുശേഷം ഈ പ്രതികളെ പിടികൂടാനോ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊന്നും പോലീസും തുനിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും പോലീസ് ഒന്ന് ശ്രമിച്ചിരുന്നു എങ്കിൽ തീർച്ചയായും ഈ വിദ്യാർത്ഥികളെ പിടികൂടാൻ സാധിക്കുമായിരുന്നു.
അല്ല, ഇവിടെ ഈ ഗവൺമെന്റ് നടത്തുന്ന തെറ്റായ നയങ്ങൾക്കെതിരായിട്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരായിട്ടൊക്കെ സമരം ചെയ്തതിന്റെ പേര് ഞങ്ങളെയൊക്കെ വീട് വളഞ്ഞുൾപ്പെടെ ഈ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെയൊക്കെ ട്രേസ് ചെയ്ത് ഞങ്ങളുടെ ഫോൺ ലൊക്കേറ്റ് ചെയ്ത് ഞങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്ത് പോയിട്ടുള്ളവരാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ന്യായമായിട്ട് പ്രതിഷേധിച്ചതിന്റെ പേരിലാണ് പലപ്പോഴും പോലീസ് ഞങ്ങളെയൊക്കെ അറസ്റ്റ്. പക്ഷെ ഇത്ര വലിയൊരു കുറ്റകൃത്യം ചെയ്തിട്ടും ആ പ്രതികൾക്കെതിരെ കേസെടുത്തു എന്നുള്ളതല്ലാതെ അവരെ അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ഭരണകൂട തണലിൽ SFIക്കാരായിട്ടുള്ള ഗുണ്ടകൾ സ്വൈരവിഹാരം നടത്തുന്നു എന്നുള്ളതാണ്. അതിൽ പോലീസിന്റെയും ഒത്താശയുണ്ട്, അതിലൊരു സംശയവുമില്ല. കാരണം കുറ്റക്കാർക്കെതിരെ കേസെടുത്തു എന്നതിനപ്പുറത്ത് അവരെ അറസ്റ്റ് ചെയ്യാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഈ ഇടിമുറി എന്ന് പറയുന്ന ഒരു വാക്ക് നമ്മൾ കുറച്ചു കാലം മുൻപ് കേട്ടതാണ്. ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു ഇടിമുറി ഉണ്ടെന്നും അവിടെ കൊണ്ടുപോയാണ് ഈ SFI പ്രവർത്തകർ ഈ വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്നതെന്നും അടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ്. അതിന് പിന്നാലെ ഈ ഇടിമുറി അടച്ചു എന്നും പറയുന്നുണ്ട്. നിലവിൽ ഈ ഇടിമുറിയിൽ വെച്ചാണ് ഈ സംഭവം നടന്നതെന്നും പറയുന്നുണ്ട്. ഇതിലെന്തെങ്കിലും നിജസ്ഥിതിയുണ്ടോ?
അല്ല, മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ആ കത്തിക്കുത്ത് സംഭവം നടക്കുമ്പോൾ വലിയ രീതിയിലുള്ള അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാവരും ചർച്ച ചെയ്തതാണ്, കേരളത്തിന്റെ പൊതുസമൂഹം ഉൾപ്പെടെ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. അപ്പൊ അന്ന് ഉണ്ടായ പോലീസ് തന്നെ കണ്ടെത്തിയതാണ്, ഞങ്ങളാരുമല്ല. ഞങ്ങൾ ഈ പറഞ്ഞു ഇത്തരത്തിലുള്ള ഇടിമുറികൾ ക്യാമ്പസിനകത്തുണ്ട് എന്ന് അവിടുത്തെ വിദ്യാർത്ഥികളും ഞങ്ങളും ഒക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഉൾപ്പെടെ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പോലീസ് ഉൾപ്പെടെ ബോധ്യപ്പെട്ട ആ ക്യാമ്പസിനകത്ത് ഇടിമുറി ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ അവരുമായിട്ട് സഹകരിക്കാത്ത, SFIയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാത്തവരെ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങാത്തവരെ ആ ക്യാമ്പസിനകത്ത് ഇത്തരത്തിലൊരു മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായിട്ട് മർദ്ദിക്കാറുണ്ട് എന്നുള്ള ഇടിമുറി അവിടെ ഉണ്ട് എന്നുള്ളത് പോലീസിന് തന്നെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും ആ ഇടിമുറികൾ ഒരു കാലഘട്ടത്തിൽ ആ ഇടിമുറികൾക്കൊരു ശമനമുണ്ടായി എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ എന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഭരണകൂട തണലിൽ കഴിഞ്ഞ 8 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ ഇടിമുറികൾ ഒരു കാരണവശാലും അടച്ചിട്ടില്ല. സജീവമായിട്ട് തന്നെ ഇടിമുറികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ പറയുവാൻ ആഗ്രഹിക്കുന്നു.
അതുപോലെ തന്നെ ഗോപു, നോക്കൂ, നാളെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് KSU പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് എപ്പോഴാണ് ഈ മാർച്ച് നടത്തുന്നത്?
അല്ല, ഞങ്ങൾ ഈ സംഭവത്തിൽ ഏതെങ്കിലും തരത്തിൽ SFI തമ്മിലുള്ള ഒരു പ്രശ്നമായിട്ട് മാത്രം ഇതിനെ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ 1.5 മാസങ്ങൾക്ക് മുമ്പ് ആ ക്യാമ്പസിനകത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ളതിന്റെ പേരിൽ ഞങ്ങളുടെ സഹപ്രവർത്തകർക്കടക്കം അവിടെ ക്രൂരമായിട്ടുള്ള മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട്. അന്നും പോലീസ് കേസെടുത്തു എന്നല്ലാതെ മറ്റൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ നിരന്തരമായിട്ട് ഇത്തരത്തിൽ അവിടുത്തെ വിദ്യാർത്ഥികൾ, അത് SFIക്കാരെന്നില്ലാതെ അവിടുത്തെ പഠിക്കുവാൻ ചെല്ലുന്ന, സ്വസ്ഥമായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹിച്ച ക്യാമ്പസിലേക്ക് കടന്നു ചെല്ലുന്ന വിദ്യാർത്ഥികൾ SFIയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ നിരന്തരമായിട്ട് ക്രൂര ആക്രമണങ്ങൾ ഏൽക്കുമ്പോൾ ഇതിനൊരു അറിവ് വരുത്തണമെന്നുള്ളതാണ്. ഞങ്ങൾ നാളെ യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് ജില്ലാ KSU കമ്മിറ്റിയുടെ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമായിട്ടുള്ളതാണ്. ഈ വിദ്യാർത്ഥികൾക്കെതിരായിട്ട്, ഈ ഗുണ്ടകൾക്കെതിരായിട്ട്, ഈ ഭിന്നശേഷിക്കാരനായിട്ടുള്ള എണീച്ച് നേരെ ഒന്നും നിൽക്കാൻ പോലും സാധിക്കാത്ത ഈ വിദ്യാർത്ഥി ക്രൂരമായി മർദ്ദിച്ച ഈ ഗുണ്ടകളെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കുവാൻ അധികാരികൾ തയ്യാറാകണം. ഇവർക്കെതിരായിട്ട് കൃത്യമായിട്ട് പോലീസ് കേസെടുത്തു എന്നതിനപ്പുറത്ത് ഇവരെ അറസ്റ്റ് ചെയ്ത് കൃത്യമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ആവശ്യം. നാളെ ഒരു 11 മണിയോടുകൂടി ഞങ്ങൾ ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് മാർച്ചുമായിട്ട് KSU കടന്നു വരിക.
ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത് വരെ ഇത് നിങ്ങൾ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നാണോ മനസ്സിലാക്കുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞല്ലോ, ഇത് ഇപ്പോൾ ഈ വിദ്യാർത്ഥി മാത്രം, ഈ ഗതി എന്ന് പറയുന്നത് ഇതുപോലെ എല്ലാ ക്യാമ്പസിലും SFIയുടെ ആക്രമണങ്ങൾ ഏൽക്കുന്ന ഒരു വിദ്യാർത്ഥികളുടെ ഒരു പ്രതിനിധിയായി വിദ്യാർത്ഥി മാറുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇതിന് അവസാനിക്കണം. ഇത് ഞങ്ങൾ ഇത് നിരന്തരമായ സമരം, ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകും വരെയുള്ള ശക്തമായിട്ടുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുവാനാണ് KSUവിന്റെ തീരുമാനം.
ശരി, വളരെയധികം നന്ദി ശ്രീ ഗോപു നെയ്യാറാണ് ഇപ്പോൾ നമുക്കിപ്പം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.